Indian truth publication award Deshabhimani ലേഖകൻ സി പ്രകാശൻ ഏറ്റുവാങ്ങി. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ട്രൂത്ത് പബ്ലിക്കേഷന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ പത്ര, ദൃശ്യ മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്തു. മികച്ച പരിസ്ഥിതി സംരക്ഷണ വാർത്തയ്ക്കുള്ള അച്ചടി മാധ്യമ പുരസ്കാരം ദേശാഭിമാനി കണ്ണൂർ എഡിഷനിലെ പാപ്പിനിശ്ശേരി ഏരിയ ലേഖകൻ സി പ്രകാശൻ ഏറ്റുവാങ്ങി. ദേശാഭിമാനി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച പരിസ്ഥിതി സംരക്ഷണവും സന്ദേശവും പുതിയ ആവാസ വ്യവസ്ഥകൾ തേടിയെത്തുന്ന ദേശാടന പറവകളെയും കണ്ടൽക്കാടുകളുടെ സംരക്ഷണവും ഉൾപ്പെടെയുള്ള പരിസ്ഥിതി സൗഹൃദ വാർത്തകൾ പരിഗണിച്ചാണ് അവാർഡ് നൽകിയത്. കണ്ണൂർ മാട്ടൂൽ സെൻട്രൽ സ്വദേശിയാണ്. 20 വർഷത്തോളമായി ഏരിയ ലേഖകനാണ്. മാധ്യമ പ്രവർത്തനത്തിനോടൊപ്പം സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും കർഷക സംഘടന, ജീവകാരുണ്യ രംഗത്തും സജീവമാണ്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. മാട്ടൂൽ വനിതാ സഹകരണ സംഘം ജീവനക്കാരി ടി നിഷയാണ് ഭാര്യ. അക്കൗണ്ടന്റ് പ്രബിൻ സി ഹരീഷും പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അനസ്തേഷ്യ ടെക്നീഷ്യൻ വിസ്മയ സി പ്രകാശും മക്കളാണ്. മികച്ച കായിക റിപ്പോർട്ടർ കമാൽ വരദൂർ, ചന്ദ്രിക ദിനപത്രം. ദൃശ്യമാധ്യമ reporter BL Arun, senior correspondent, Manorama News, Palakkad. പരിസ്ഥിതി സംരക്ഷണ ദൃശ്യമാധ്യമ report Shravan Krishna, chief reporter, Asianet News, Kannur. മികച്ച വാർത്താ അവതാരക Madhu Saji, senior sub editor, Mathrubhumi News എന്നിവരും മാധ്യമ അവാർഡുകൾ ഏറ്റുവാങ്ങി. സംസ്ഥാനത്തെ മികച്ച സ്കൂൾ പ്രസിദ്ധീകരണങ്ങൾക്കുള്ള പ്രഥമ പുരസ്കാരം മലപ്പുറം മങ്കട സബ് ജില്ലയിലെ കൊളത്തൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനും ഇന്ത്യൻ ട്രൂത്ത് കലാരത്ന പുരസ്കാരം കോഴിക്കോട് പേരാമ്പ്രയിലെ കലാദീപം നൃത്തവിദ്യാലയത്തിന്റെ സ്ഥാപകയും നൃത്താധ്യാപികയുമായ വിദ്യാശ്രീജിത്തിനും സമ്മാനിച്ചു. കോഴിക്കോട് മലബാർ പാലസിൽ നടന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas പുരസ്കാരങ്ങളും UAE Almarzooqi group chairman Muhammad bin Abdullah Almarzooqi സാക്ഷ്യപത്രവും വിതരണം ചെയ്തു. ഗായകൻ MG Sreekumar, Kerala Tourism Infrastructure Limited chairman SK Sajeesh, Kozhikode സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ KKN Kurup എന്നിവർ മുഖ്യാതിഥികളായി. EM Babu സംസാരിച്ചു.
My experiments are extremely valuable for me. I have always tried to present the truth as I saw it and in the way I saw it. സത്യത്തെ കണ്ടതുപോലെ ഏത് രീതിയിലാണോ കണ്ടത് അതുപോലെയും അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സത്യത്തെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളത് പൊതുവെ ചർച്ചയ്ക്ക് വിധേയമാകണം. സമൂഹത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മാധ്യമങ്ങൾക്ക് അതിൽ വലിയൊരു പങ്കുണ്ട്. പല കാര്യങ്ങളിലും കേരളം ഇന്ത്യക്ക് മാതൃകയാണ്, ലോകത്തിന് മാതൃകയാണ്.
ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, സാക്ഷരത, ജനകീയ ആസൂത്രണം തുടങ്ങി സഹകരണ മേഖല, അത് ഏതെങ്കിലും വിട്ടുപോയി ക്ഷമിക്കണം, ഒരുവിധ എല്ലാ മേഖലയും കേരളം മാതൃകയാണ്. ടൂറിസം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ടൂറിസം മേഖലയെ പറയാതെ പോയാൽ അത് മോശമാണ്. ടൂറിസം മേഖലയിൽ നമ്മുടെ മത്സരം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായിട്ടല്ല, ലോകത്തെ മറ്റ് രാജ്യങ്ങളുമായിട്ടാണ്.